രാഘവൻ ഉണ്ടാക്കിയ കേക്ക് ആയതുകൊണ്ടാണ് അതിന് രാഘവൻസ് കേക്ക് എന്ന് പറയുന്നത്. ഹീറോ എന്ന് പറയുന്നത് ആ കേക്ക് തന്നെയാണ്. അപ്പൊ എന്തായാലും പടം കണ്ടിറങ്ങുമ്പോൾ കുട്ടികൾ ഒരു കേക്ക് ഡിമാൻഡ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്.
കേക്കിനെ ഇഷ്ടപ്പെടുന്ന ആർക്കും തന്നെ ഈ സിനിമ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല.
ഏതൊരു പ്രായത്തിലുള്ള ഒരാളുമായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണാവുന്ന ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഫീൽ ഗുഡ് ഒരു പടമാണ്. റെഡിൻ കിൻസ്ലി അപ്പൊ ആ ഒരു ക്യാരക്ടർ വെരി സ്പെഷ്യൽ ആണ് ഈ മൂവിക്ക്. ഈ മൂവിയുടെ ആ ലൈൻ പോകുന്നത് തന്നെ സ്പെഷ്യലി ആ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ഫ്രഞ്ച് പ്രണയത്തിന്റെ കഥയും നമുക്കിപ്പോ പ്രസന്റ്ലി വരുന്നൊരു കഥയും എല്ലാം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് എഴുതിയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പൊ എഴുതി കഴിഞ്ഞപ്പോ ആ കഥാപാത്രത്തിനോട് ഹൺഡ്രഡ് പെർസെന്റ് യോജിക്കുന്നവര് തന്നെയാണ് ഇതിലിപ്പോ അഭിനയിച്ചിരിക്കുന്നതും. ഒരു ഹീറോയിസം ഉള്ളൊരു വില്ലൻ പരിവേഷമാണത്. കറക്റ്റായിട്ട് ആപ്റ്റായിട്ട് ബാബുങ്കിൾ തന്നെ ആവും എന്നുള്ളതിലേക്ക് നമ്മൾ കൺക്ലൂഡ് ആവുകയാണ്.
ഗാന്ധാരിയിൽ നിന്നാണ് ബാബു ആന്റണിയെ അങ്ങനെ ഒരു ഹീറോയിസത്തിലേക്ക് വളർന്നു വരുന്നത്.
ചന്തയുടെ സെക്കൻഡ് പാർട്ട് വരാൻ പോകുന്നു എന്ന് കേട്ടു, എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ?
എല്ലാ ലാംഗ്വേജിലുള്ള ആർട്ടിസ്റ്റുകളും ഉണ്ടാവും. അതിൻ്റെ ദൃശ്യങ്ങൾ തന്നെ ഡിഫറെൻ്റ് ആണ്. ബാബു തന്നെയാണ് ആ ക്യാരക്ടർ കൈകാര്യം ചെയ്യുന്നത്. ബാബുവിനെ ഒരിക്കലും ലുങ്കിയൊന്നുമല്ല ഇട്ടത്, അയാൾ പാൻറ്റും ഒക്കെ ഇട്ടിട്ടാണ് കംപ്ലീറ്റ് വണ്ടി വലിക്കുന്നതും ഒക്കെ. പക്ഷെ ജനം അത് സ്വീകരിച്ചു. വേദയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ രണ്ടാമത് സിനിമയിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കോമഡി എനിക്കിഷ്ടമാണ്. അത്തരമൊരു സബ്ജക്റ്റിലേക്ക് എൻ്റെ മനസ്സെത്തുമ്പോൾ അത് ചെയ്യും.
വൃത്തന്മാരെ സൂക്ഷിക്കുക, ദിലീപേട്ടൻ, ഹരിശ്രീ അശോക ചേട്ടൻ, അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്നെ അത്ഭുതപ്പെടുത്തിയ ആർട്ടിസ്റ്റുകളായിരുന്നു ആ ദിലീപ്, അശോകൻ, ജഗതി ചേട്ടൻ. ഇവരൊക്കെ തന്നെ അവരുടെ ഇമ്പ്രൂവൈസേഷൻ ഒരുപാടുണ്ടാവും. ആദ്യം എഴുതി വെച്ച സ്ക്രിപ്റ്റ് അല്ല മാനത്തെ കൊട്ടാരം. ലൊക്കേഷൻ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്ത ഒരു സ്ക്രിപ്റ്റാണ്. ഒരു ഫാമിലി പെട്ടെന്ന് ഓടിക്കതച്ച് വരുന്നത് എന്താ സംഭവം തന്നെ വന്നിട്ട് ഞങ്ങളടുത്ത് പറയും വീരപ്പനെ കണ്ടു എന്ന്. ശരിക്കും പറഞ്ഞാൽ മാമുക്ക അപ്പുറത്ത് മൂത്രം ഒഴിക്കാൻ പോയിരുന്നു. ഇദ്ദേഹത്തിനെ ആ കാട്ടിനുള്ളിൽ കണ്ടിട്ട് ഈ ഓടി വന്നത്. പക്ഷെ മാമുക്കയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു കഥാപാത്രമാണ് വീരപ്പന്. പക്ഷെ ഫിസിക്കലി അത് കറക്റ്റ് ആയിരുന്നു. അത്
എത്ര കണ്ടാലും മതിവരാത്ത ഒരുപിടി നല്ല സിനിമകൾ malayalam ത്തിന് സമ്മാനിച്ച പ്രശസ്ത സംവിധായകൻ സുനിലും അദ്ദേഹത്തിന്റെ മകൾ വേദ സുനിലുമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം. ആദ്യം തന്നെ കേക്ക് സ്റ്റോറിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കേക്ക് സ്റ്റോറിയിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം malayalam ത്തിൽ സംവിധാനം ചെയ്യുകയാണ്. വേദയാണ് തിരക്കഥ എഴുതുന്നതും അതിൽ പ്രധാന വേഷത്തെ അവതരിപ്പിക്കുന്നതും. ആ തി ആ ഒരു തിരിച്ചുവരവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒരു തിരിച്ചുവരവെന്ന് പറഞ്ഞാൽ വേദയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ രണ്ടാമത് സിനിമയിലേക്ക് വന്നിരിക്കുന്നത്. വേദയ്ക്ക് സിനിമ വളരെ ഇഷ്ടമാണ്. ആക്ച്വലി അവള് ഡയറക്ഷനും എഴുത്തുമാണ് ഉദ്ദേശിച്ചത്. ആക്ടിങ് എന്ന് അവിചാരിതമായിട്ട് വന്ന് പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ തിരിച്ചുവരവെന്ന് പറഞ്ഞാൽ വേദയ്ക്ക് വേണ്ടി തന്നെയാണ്.
മകൾക്ക് വേണ്ടിയുള്ള തിരിച്ചുവരവായിരുന്നു. കേക്ക് സ്റ്റോറിയിലേക്ക് ഉള്ളൊരു കഥ എഴുതുന്നതും എങ്ങനെയായിരുന്നു?
കേക്ക് സ്റ്റോറിയിലേക്കുള്ള കഥ എഴുതുന്നു എന്ന് പറയുമ്പം ഒരു ദിവസം ഞാൻ ഈ തീം അച്ഛനോട് ആദ്യമേ പറഞ്ഞതായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, നമുക്ക് നീ അന്ന് പറഞ്ഞ ആ തീമിനെ സിനിമയാക്കാം, നീ സ്ക്രിപ്റ്റാക്കി എഴുതിക്കോ എന്ന് പറയുന്നു. ഞാൻ ഓക്കെ എന്ന് പറയുന്നതും അതിൽ നിന്നും വളരെ ഫാസ്റ്റ് ആയിട്ടായിരുന്നു ചിത്രീകരണത്തിലേക്ക് എത്തുന്നത്. അച്ഛൻ്റെ ടീമിനോട് അച്ഛൻ കഥ പറയുമ്പോൾ അവർക്ക് ഓക്കെയാണ്, നമുക്കത് കേക്ക് സ്റ്റോറി എന്നുള്ള മൂവിയിലേക്ക് എത്താം എന്നുള്ള രീതിയിലേക്കാവുന്നത്. ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് തന്നെ പോകുന്നൊരു പ്രോസസ്സ് തന്നെയായിരുന്നു അത്.
കേക്ക് സ്റ്റോറിയുടെ കഥ എന്ന് പറയുന്നത് ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു കഥയാണ്. കേക്ക് സ്റ്റോറിയിൽ ആ കേക്കിന് ഇട്ടിരിക്കുന്ന പേര് രാഘവൻസ് കേക്ക് അങ്ങനെയാണ്. എന്താണ് ആ പഴയ ഒരു പേര് ആ കേക്കിന് ഇടാൻ, അങ്ങനെ എന്താണ് കാരണം?
രാഘവൻസ് കേക്ക് എന്ന് പറയുന്നത് ആക്ച്വലി കഥയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സംഭവമാണ് വരുന്നത്. രാഘവൻ ഉണ്ടാക്കിയ കേക്ക് ആയതുകൊണ്ടാണ് അതിന് രാഘവൻസ് കേക്ക് എന്ന് പറയുന്നത്. ഒരു സ്പെഷ്യൽ റെസിപ്പിയും കാര്യങ്ങളൊക്കെയാണ് കഥയിൽ വരുന്നത്. ശരിക്കും അതിന്റെ ഹീറോ എന്ന് പറയുന്നത് ആ കേക്ക് തന്നെയാണ്.
ലൈക്ക് കാസ്റ്റിനെയൊക്കെ തീരുമാനിച്ചപ്പം എങ്ങനെയായിരുന്നു? മനസ്സിൽ കണ്ടുകൊണ്ടാണോ തീരുമാനിച്ചത്, അതോ എഴുതി കഴിഞ്ഞാണോ കാസ്റ്റൊക്കെ സെറ്റ് ചെയ്തത്?
നമ്മൾ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് കാസ്റ്റിംഗിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ എഴുതി കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രത്തിനോട് ഹൺഡ്രഡ് പെർസെന്റ് യോജിക്കുന്നവർ തന്നെയാണ് ഇതിലിപ്പോ അഭിനയിച്ചിരിക്കുന്നതും ആ രീതിയിൽ വന്നിരിക്കുന്നത്.
ഇത്രയും വർഷം malayalam ത്തിൽ ഒരു ഗ്യാപ്പ് വന്ന പോലെയായിരുന്നു. അപ്പം എന്താണ് ആ ഒരു ഗ്യാപ്പിനുള്ള കാരണം?
ഒന്നുമില്ല, വേദ പഠിച്ചത് ഫിഫ്ത്ത് വരെ നോർമൽ സ്കൂളിലും പിന്നീട് ഗുരുകുല സമ്പ്രദായത്തിലുമാണ്. ഭാരതം മുഴുവൻ യാത്ര ചെയ്ത് നേരിട്ടുള്ള എക്സ്പീരിയൻസിലൂടെയാണ് പഠിച്ചത്. അങ്ങനെ ഒരു വിദ്യാഭ്യാസവും മെഡിറ്റേഷനും ഒക്കെ ആയിരുന്നു പിന്നീട് എൻ്റെ ചിന്തയിലും എൻ്റെ പ്രവർത്തനത്തിലും ഒക്കെ. ആ സമയത്ത് ഞാൻ നാല് പടം ചെയ്തിട്ടുണ്ട്. ഓരോ നാല് വർഷം കൂടുമ്പോൾ ഓരോ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായിരുന്നു ആ ഗ്യാപ്പിനുണ്ടായ കാരണം.
ഇപ്പം മകൾക്കിപ്പം സിനിമയാണ് താല്പര്യമെന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
അത് കുട്ടിക്കാലം തൊട്ടേ അവൾ എൻ്റെ ലൊക്കേഷനിൽ വരും. മൂന്ന് വയസ്സുള്ളപ്പോഴാണ് അവൾ ആദ്യമായിട്ട് കവിത പാടുന്നത്. വയനാട് ചുരം ഇറങ്ങി ഞാനും വൈഫും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് മോള് ചെറിയ കുട്ടിയാണ്. അപ്പൊ ആ ചുരത്തിന്റെ ആ ബെൻഡിൽ ഈവനിങ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയാണ്, താഴെ ലൈറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ കാറിന്റെ ഇങ്ങനെ ബോണ്ടിലിരുത്തി ഞങ്ങൾ താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയോ പാടുന്നത് ശ്രദ്ധിച്ചപ്പോൾ അത് എങ്ങും കേട്ട വരികളൊന്നുമല്ല. അപ്പൊ അവർക്ക് കവിത ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് മനസ്സിലായി തുടങ്ങി. പിന്നീടുള്ള ഓരോ ഏജിന്റെ ഓരോ ഭാഗങ്ങളിലും അവൾ കവിതകൾ എഴുതാനും കഥകൾ എഴുതാനും ഒക്കെ തുടങ്ങി. അപ്പൊ മനസ്സിലായി തുടങ്ങി അവൾക്ക് അതിന് കഴിവുണ്ടെന്ന്.
എഴുത്തിന് താല്പര്യമുണ്ടെന്ന് മനസ്സിലായി. വീട്ടിലിരുന്ന് തന്നെ പല ഇന്ത്യ മൊത്തം സഞ്ചരിച്ച് പഠിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണ് കോളേജിലൊന്നും പോവാതെ സ്കൂളിലൊന്നും പോവാതെ അങ്ങനെ ഒരു വിദ്യാഭ്യാസ രീതിയിലേക്ക്
ആ, അച്ഛൻ സ്ഥാപിച്ച ഗുരുകുലമാണ്. ഗുരുകുലത്തിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാവലിങ്ങിലൂടെ എല്ലാം നേരിട്ട് കണ്ട് പഠിക്കുക, അനുഭവത്തിലൂടെ മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളിൽ മാത്രം നമ്മൾ കണ്ടിരുന്ന പല കാര്യങ്ങളും റിയൽ ആയിട്ട് അവിടെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാനും ഒരു മിനിമം ടെക്സ്റ്റിന്റെ അകത്ത് ഒതുങ്ങുന്ന കണ്ടന്റ് അല്ല അതിലുള്ളതെന്നും അതിന്റെ റിയാലിറ്റി മനസ്സിലാക്കാൻ നമുക്ക് അതിലൂടെ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണത്.
വിഷ്വലൈസ് ചെയ്ത് പഠിക്കാൻ പറ്റി എന്നതാണ്.
വിഷ്വലൈസ് ചെയ്ത് പഠിക്കാനും പറ്റി, എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാൻ പറ്റി, പല ജീവിത സാഹചര്യങ്ങളും കണ്ടു പഠിക്കാൻ പറ്റി. ഇപ്പം നമ്മളിപ്പം ഏഹ് നമ്മുടെ ഒരു ചുറ്റുപാടിലുള്ള ഒരു കൈൻഡ് ഓഫ് ജീവിതങ്ങളും കാര്യങ്ങളും മാത്രമല്ല, അതിന് പുറമെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് റിയൽ ആയിട്ട് കണ്ട് മനസ്സിലാക്കാനൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്.
ഇപ്പം കേക്ക് സ്റ്റോറി കഥ എഴുതുമ്പോൾ ഏറ്റവും പ്രയാസപ്പെട്ട അല്ലെങ്കിൽ പ്രയാസം തോന്നിയ ഏതൊരു രംഗം എഴുതാനായിരിക്കും അതിൽ?
അങ്ങനെയൊരു പ്രയാസം തോന്നിയ രംഗം എന്ന് പറയാൻ അങ്ങനെ ഓർക്കുന്നില്ല. എല്ലാം ലൈക്ക് അതൊരു ആഹ്, അങ്ങനെ ഒരു രംഗം എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് എഴുതിയിട്ടുള്ള സംഭവം തന്നെയാണ്.
അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗം എന്ന് പറയാൻ കുറച്ച് ചൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണ്. So for me each and every scene is very special. അതുകൊണ്ട് ഒരു പെർട്ടിക്കുലർ ഒരു സാധനം ചൂസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നാല് സിനിമയിൽ അച്ഛൻ്റെ കൂടെ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്തു, ഒരു സിനിമ എഡിറ്റ് ചെയ്തു. അപ്പം ഇനി എന്നാണ് ഡയറക്ഷനിലേക്ക് കടക്കുക?
ഡയറക്ഷനിലേക്ക് കടക്കാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു ആദ്യം തന്നെ. ഇതിൽ ഞാൻ അഭിനയിക്കാൻ ഇരുന്നതല്ല ഇത് ശരിക്കും. അപ്പം ഇതിന്റെ സ്ക്രിപ്റ്റ് വർക്ക് കഴിഞ്ഞ് ഞാൻ അതിന് മുന്നേ ഞാൻ ഡയറക്റ്റ് ചെയ്യാനുള്ള സ്ക്രിപ്റ്റായിരുന്നു എഴുത്തിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നത്. അതിനുശേഷമാണ് കേക്ക് സ്റ്റോറിയിലേക്ക് എത്തിയത്. കേക്ക് സ്റ്റോറിയിലേക്ക് അഭിനയം എന്നുള്ളൊരു സംഭവം കൂടെ വന്നതുകൊണ്ടാണ് അതൊരു ലേറ്റായി <laughs> വന്നത്. ഇപ്പൊ ഇത് കഴിഞ്ഞ പാടെ തന്നെ അതിലേക്ക് ഇറങ്ങുന്നതാണ്, ഡയറക്ഷനിലേക്ക് ഇറങ്ങാനുള്ളത്.
ഡയറക്ഷനിലേക്കാണ്. കേക്ക് സ്റ്റോറി ഇപ്പം റിലീസായി, ഇപ്പം രണ്ട് ദിവസമായി റിലീസായിട്ട്. ഇപ്പം പ്രേക്ഷകരുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
നല്ല റെസ്പോൺസ് വരുന്നുണ്ട്. നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ് എല്ലാ സൈഡിൽ നിന്നും കേൾക്കുന്നത്. അത് വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നോർമലി ഒരു ക്രിട്ടിസൈസ് ചെയ്ത് മീൻസ് പറയുന്ന എൻ്റെ പല ഫ്രണ്ട്സും ഉണ്ട് പേഴ്സണലായിട്ട്. അവര് ഏത് മൂവി കണ്ടാലും എന്താണെങ്കിലും ഓപ്പൺ ആയിട്ട് പറയുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് വരെ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് കിട്ടുമ്പോൾ എനിക്ക് വളരെ ഹാപ്പിയാണ്. Because അവര് എനിക്കിപ്പം എന്നെ സൂചിപ്പിക്കാനായിട്ട് അത് നന്നായി എന്ന് പറയുന്ന ഇതല്ല, അവർ ഓപ്പൺ ആയിട്ട് പറയുന്നത് തന്നെയാണ്. So I am so happy with that.
Babu Antony ഒരു വില്ലൻ കഥാപാത്രം എന്ന് പറയാം, അതുപോലെയാണ് ഈ സിനിമയിലുള്ളത്. അച്ഛൻ്റെ സിനിമയിൽ ഒരു മെയിൻ കഥാപാത്രം അഭിനയിച്ച് അങ്ങനെ ഒരു വലിയൊരു സ്റ്റാർ വാല്യൂ കിട്ടിയ ആളാണ്. അപ്പോൾ ബാബു ആന്റണിയെ കാസ്റ്റ് ചെയ്തപ്പോൾ എങ്ങനെ അച്ഛൻ്റെ അടുത്തു നിന്നാണോ സജഷൻ എടുത്തത്, എങ്ങനെയായിരുന്നു?
അത് നമുക്ക് രഘുറാം എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണത്. ഇപ്പൊ രഘുറാമിന് ഈ പറഞ്ഞ മാതിരി വില്ലൻ പരിവേഷമാണെങ്കിലും അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടർ നമ്മൾ മൂവി കാണുമ്പം ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഒരു ഹീറോയിസം ഉള്ളൊരു വില്ലൻ പരിവേഷമാണത്. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറിന് നമുക്ക് ആര് വേണം എന്നുള്ളതിന് ഒരുപാട് ഓപ്ഷൻസും സജഷൻസും അങ്ങനെ നമ്മൾ ഒരുപാട് ചിന്തിച്ചിരുന്നു. അപ്പൊ കറക്റ്റായിട്ട് ആപ്റ്റായിട്ട് ബാബു അങ്കിൾ തന്നെ ആവും എന്നുള്ളതിലേക്ക് നമ്മൾ കൺക്ലൂഡ് ആവുകയാണ് <laughs> ലാസ്റ്റ് ചെയ്തത്. പക്ഷെ അത് കറക്റ്റ് ചോയ്സ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് പടം കാണുമ്പോൾ അതൊക്കെ <laughs> മനസ്സിലാവും.
ചില ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ടായിരുന്നു ബാബു ബാബു ആന്റണി പറയുന്നത്, ആ വില്ലനെ കാണുമ്പോൾ എനിക്ക് തന്നെ അടിക്കാൻ തോന്നുന്നു.
അടിക്കാൻ തന്നെ ഡബിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ബാബു അങ്കിൾ പറഞ്ഞ ഇതാണത്.
ഒരു ഫൺ എക്സ്പീരിയൻസ് ആയിരുന്നു സെറ്റിലൊക്കെ.
ഫൺ എക്സ്പീരിയൻസ് ആണ്. മീൻസ് എല്ലാവരുമായിട്ട് മീൻസ് ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പൊ അതും ഫൺ എക്സ്പീരിയൻസിന് പുറമെ നമുക്ക് വളരെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസും കൂടെ അതിൽ വരുന്നുണ്ട്.
ചന്ത എന്ന സിനിമയുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു? ബാബു ആന്റണി നായകനായി എത്തുന്നു. ബാബു ആന്റണി സത്യം പറഞ്ഞാൽ സിനിമയിലേക്ക് ഒരു സ്റ്റാർ വാല്യൂ കൊടുത്തൊരു സിനിമയായിരുന്നു ചന്ത എന്ന് പറയുന്നത്. ആ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് ശരിക്കും തുടങ്ങുന്ന ഗാന്ധാരിയിൽ നിന്നാണ്. ഗാന്ധാരിയിൽ നിന്നാണ് ബാബു ആന്റണിയെ അങ്ങനെ ഒരു ഹീറോയിസത്തിലേക്ക് വളർന്നു വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തന്നെ ഭരണകൂടം ചെയ്തു. അപ്പോഴേക്കും വീണ്ടും അതൊരു ഹൈപ്പിലെത്തി. അതിനുശേഷം ചെയ്ത പടമാണ് ചന്ത. ചന്തയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചന്തയിലെ ജനങ്ങളുടെ കഥയാണ്.
അപ്പോൾ അവിടെയുള്ള ഒരുപാട് സാധാരണക്കാരുടെ കഥയാണ്. ആ കഥയും ബാബു ആന്റണിയും തമ്മിലുള്ള ആ ക്യാരക്ടറും തമ്മിലുള്ള എങ്ങനെ മിങ്കിൾ ചെയ്യും എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു ഒരു സംഭവം. പക്ഷെ അത് ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്കൗട്ടായി. കാരണം ചന്തയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം ബാബു ആന്റണിയുടെ കോസ്റ്റ്യൂം. ബാബു ആന്റണി ഒരിക്കലും ലുങ്കിയൊന്നല്ല ഇട്ടത്, അയാൾ പാൻറ്റും ഒക്കെ ഇട്ടിട്ടാണ് കംപ്ലീറ്റ് വണ്ടി വലിക്കുന്നതും ഒക്കെ. പക്ഷെ ജനം അത് സ്വീകരിച്ചു. ജനം അത് സ്വീകരിക്കാൻ കാരണം അതിൻ്റെ ഒരു ബിഗിനിങ് ടു എൻഡ് വരേക്കുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്. അതിലാണ് ചന്തയുടെ വിജയം.
ചന്തയുടെ സെക്കൻഡ് പാർട്ട് വരാൻ പോകുന്നു എന്ന് കേട്ടു, എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ?
ചന്തയുടെ സെക്കൻഡ് പാർട്ട് അന്നത്തെ വർഷ ചന്തയിൽ നിന്ന് ഇങ്ങോട്ടിപ്പോൾ ഒരു ഏകദേശം ഇരുപത്തെട്ട് മുപ്പത് വർഷത്തോളമായി. അതിൽ നിന്നൊക്കെ എത്രയോ മുന്നോട്ട് പോയിരിക്കുന്നു ഇന്നത്തെ ടെക്നോളജി. ഇന്നത്തെ ഫിലിം മേക്കിങ്ങും ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു, ഇന്നത്തെ ബഡ്ജറ്റും ഒരുപാട് മുമ്പോട്ട് പോയിരിക്കുന്നു. ഇതെല്ലാം ഉള്ള ഒരു പടം തന്നെയാണ്.
പഴയ കാസ്റ്റ് തന്നെയാണോ ചന്ത ടൂവില്?
ഹൈ കാസ്റ്റാണ്, ഒരുപാട് ലാംഗ്വേജിലുള്ള ആൾക്കാരുണ്ട്. ഒരേ സമയം തന്നെ നാലഞ്ച് ഭാഷകളിലേക്ക് പോകുന്ന ഒരു വലിയ ആ അങ്ങനത്തെ ഒരു മൂവിയായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
പാൻ ഇന്ത്യൻ
എല്ലാ ലാംഗ്വേജിലുള്ള ആർട്ടിസ്റ്റുകളും ഉണ്ടാവും. അതിൻ്റെ ദൃശ്യങ്ങൾ തന്നെ ഡിഫറെൻ്റ് ആണ്. സാധാരണ ഉള്ള ഒരു വിഷയങ്ങളല്ല പ്ലാൻ ചെയ്തത്. സ്ക്രിപ്റ്റ് ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്.
babu antony തന്നെയാണോ ഹീറോ ആയിട്ട് വരുന്നത്?
ബാബു തന്നെയാണ് ആ ക്യാരക്ടർ കൈകാര്യം ചെയ്യുന്നത്.
കേക്ക് സ്റ്റോറിയിൽ മ്യൂസിക് എന്ന് പറയുന്നത് ജെറി അമൽദേവാണ്. അപ്പം ആളുടെ ഒരു മ്യൂസിക് ഒക്കെ, ആൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് മ്യൂസിക് ചെയ്യുന്നത്. എങ്ങനെ ആളെ മ്യൂസിക് ചെയ്യാൻ തിരഞ്ഞെടുത്തൊക്കെ എങ്ങനെയായിരുന്നു?
ജെറി സാറിലേക്ക് എത്തുന്നത് അച്ഛൻ ത്രൂ തന്നെയാണ്. അച്ഛൻ്റെ ഫ്രണ്ടാണ്, കുറെ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാണ് ജെറി സാറ്. അപ്പം ഈ ഒരു സ്റ്റോറി വന്നിട്ട് നമുക്ക് രണ്ട് കാലഘട്ടം വരുന്നുണ്ട്. അതായത് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ഫ്രഞ്ച് ഒരു പ്രണയത്തിന്റെ കഥയും നമുക്ക് ഇപ്പൊ പ്രസന്റ്ലി വരുന്നൊരു കഥയും വരുന്നുണ്ട്. അപ്പൊ ജെറി സാറിന്റെ മ്യൂസിക് നമുക്ക് അറിയാം, സാറിന്റെ ഒരു music of style of music എന്തുകൊണ്ടും ആപ്റ്റ് ആവുന്ന ഒരു സബ്ജക്റ്റാണ് ഇത് എന്നുള്ളൊരു ആ ഒരു രീതിയിലാണ് സാറിലേക്ക് എത്തുന്നത്. ഇതിൽ ആക്ച്വലി മൂന്ന് മ്യൂസിക് ഡയറക്ടേഴ്സ് വരുന്നുണ്ട്. മ്യൂസിക് സൈഡിലേക്ക് വരുമ്പം ജെറി അമൽദേവ് വരുന്നുണ്ട്, എസ് പി വെങ്കിടേഷ് വരുന്നുണ്ട്, റോണി റാഫേൽ. ഇവർ മൂന്ന് പേരും സോങ്സ് ചെയ്തിട്ടുണ്ട്.
ഇതിലൊരു പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് തമിഴ് സ്റ്റാറാണ് കിങ്സ്ലി എന്ന് പറയുന്ന ആൾ. ആളെ എങ്ങനെയായിരുന്നു ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത്?
റെഡിൻ കിൻസ്ലി സർ ചെയ്ത ക്യാരക്ടറിന്റെ നെയിം രാഘവൻ. ഇപ്പൊ നേരത്തെ ചോദിച്ച രാഘവൻ കേക്കിലെ രാഘവൻ അദ്ദേഹമാണ്.
ആ, രാഘവന്റെ കഥയാണ്.
അപ്പൊ ആ ഒരു ക്യാരക്ടർ വെരി സ്പെഷ്യൽ ആണ് ഈ മൂവിക്ക്. ഈ മൂവിയുടെ ആ സ്റ്റോറി ലൈൻ പോകുന്നത് തന്നെ സ്പെഷ്യലി ആ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രത്യേകത ആ ക്യാരക്ടറിന് വേണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെയാണ് സാറിലേക്ക് എത്തുന്നത്. സാറിനെ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള മൂവീസിനെല്ലാം എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് നമ്മൾ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാം അതൊന്നൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് രാഘവൻ എന്ന് പറയുന്നത്.
ഒരു കോമഡി കഥാപാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഈ, ഈ സിനിമ ചെയ്യാനായിട്ട് എങ്ങനെയായിരുന്നു സമ്മതിച്ചതൊക്കെ? കഥ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇൻട്രസ്റ്റ് ആയോ?
കഥ കേട്ട് നരേറ്റ് ചെയ്തപ്പോൾ തന്നെ സാറിന് അത് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ് നമ്മൾ വേഗം തന്നെ ജോയിൻ ആവുകയായിരുന്നു ചെയ്തത്.
സാറിൻ്റെ പഴയ സിനിമകൾ വൃത്തന്മാരെ സൂക്ഷിക്കുക, അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കേട്ട് ഇപ്പം വന്നാലും കാണുന്ന സിനിമകളായിരുന്നു. അപ്പം വൃത്തന്മാരെ സൂക്ഷിക്കുക, ദിലീപേട്ടൻ, ഹരിശ്രീ അശോക ചേട്ടൻ, അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ആർട്ടിസ്റ്റുകളായിരുന്നു. അവർ ആദ്യമായിട്ടാണ് നമ്മൾ ആ പടത്തിലേക്ക് ഹീറോ വേഷത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് മുൻ പരിചയമില്ല അവരെ. നമ്മൾ അൻസാർ കലാഭവനാണ് എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ കഥാപാത്രം മാനത്തെ കൊട്ടാരത്തിൽ.
കൊട്ടാരത്തിലായിരുന്നു ഫസ്റ്റ്.
അപ്പോൾ ഓരോ കഥാപാത്രങ്ങളെ അവരെ അഭിനയിപ്പിച്ച് നോക്കുമ്പോൾ നല്ല ബെസ്റ്റ് ടൈമിംഗ് ആണ് എല്ലാം. ഞങ്ങളൊരു ഡയറക്ടേഴ്സ് നോക്കുക, അവരെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു കഥാപാത്രത്തിൻ്റെ ഡയലോഗും പക്ഷെ വളരെ മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളായിരുന്നു അവർ. അതുകൊണ്ട് തന്നെയാണ് അവർ അത്രയും ഹൈപ്പിൽ എത്തിയതും.
അവരുടെ ആ കോംബോ എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ട ഒരു കോംബോ ആയിരുന്നു. കോമഡിയൊക്കെ അവരുടെ സിനിമകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആ കോംബോ എങ്ങനെ വർക്കായി എന്നറിയാം.
അതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു സീന് എഴുതി വെച്ചൊരു സീന് ലൊക്കേഷനിൽ പോയി എടുക്കുമ്പോൾ ആ ദിലീപ്, അശോകൻ, ജഗതി ചേട്ടൻ ഇവരൊക്കെ തന്നെ അവരുടെ ഇമ്പ്രൂവൈസേഷൻ ഒരുപാടുണ്ടാവും.
ഇങ്ങനെ
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മുടേതും കൂടി ചേർത്ത് ചേർത്തിട്ടാണ് ഓരോ സീനുകളെയും നമ്മൾ മോൾഡ് ചെയ്യുന്നത്. ആദ്യം എഴുതി വെച്ച സ്ക്രിപ്റ്റ് അല്ല മാനത്തെ കൊട്ടാരം. ലൊക്കേഷൻ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്ത ഒരു സ്ക്രിപ്റ്റാണ് മാനത്തെ കൊട്ടാരം. അതിനുവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ.
മറ്റൊരു സിനിമ എന്ന് പറയുന്നത് കോരപ്പൻ the great എന്ന് പറയുന്ന സിനിമയായിരുന്നു. ഒരു കാ കാട്ടിൽ നടക്കുന്ന കഥ, വീരപ്പന്റെ കഥ പറയുന്ന ഒരു സിനിമയായിരുന്നു. മമ്മൂക്ക എത്തുന്ന ഒരു സിനിമ. ആ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് അത് ചെയ്യാൻ എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു? കാട്ടുപ്രദേശമാണ്.
അന്ന് വീരപ്പന്റെ കഥ, വീരപ്പന്റെ സംഭവങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ആക്ച്വലി ആ സമയത്ത് ഞാൻ പ്ലാൻ ചെയ്ത പടം ബാലചന്ദ്ര മേനോനും മഞ്ജു വാര്യരും വെച്ചൊരു പടം പ്ലാൻ ചെയ്തതാണ്. അപ്പൊ മേനോൻ സാറിന് സമാന്തരങ്ങളുടെ ഷൂട്ടിങ്ങിന്റെ പെട്ടെന്ന് തുടങ്ങേണ്ടി വന്നു. അങ്ങനെ ആ ഡേറ്റ് അങ്ങ് മാറി. ആ സമയത്താണ് എൻ്റെ സുഹൃത്തായ T S Saji, director T S Saji എൻ്റെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ആശയം വന്നു, ഇവിടെ നമുക്ക് ഈ പിന്നെ വീരപ്പനെ ബേസ് ചെയ്തൊരു സംഭവം ചെയ്താലോ എന്ന് വെച്ച്. അപ്പൊ ഞങ്ങളൊരു ത്രെഡ് വരാം. അപ്പം പറയും നീ തന്നെ എഴുതുന്നുണ്ട്. അങ്ങനെ സജി കൂടി തന്നെയാണ് അത് എഴുതിയത്. അങ്ങനെ ആ ഒരു സംഭവത്തിലേക്ക് വന്നത്. പിന്നെ മലമ്പുഴ കാട്ടിനുള്ളിലാണ് അത് ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു നല്ല രസകരമായ ഒരു എക്സ്പീരിയൻസ് എന്താന്ന് പറഞ്ഞാൽ, ഞങ്ങളിങ്ങനെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വീരപ്പനെ അഭിനയിക്കുന്നത് മാമുക്കയാണ്. മാമുക്ക ഉള്ള ഷോട്ടല്ല, വേറൊരു ഷോട്ട് ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പം ഒരു ഫാമിലി പെട്ടെന്ന് ഓടിക്കതച്ച് വരുന്നത്. എന്താ സംഭവം തന്നെ വന്നിട്ട് ഞങ്ങളടുത്ത് പറയും വീരപ്പനെ കണ്ടു എന്ന്. ശരിക്കും പറഞ്ഞാൽ മാമുക്ക അപ്പുറത്ത് മൂത്രം ഒഴിക്കാൻ പോയിരുന്നു. ഇദ്ദേഹത്തിനെ ആ കാട്ടിനുള്ളിൽ കണ്ടിട്ട് ഈ ഓടി വന്നത്. അപ്പൊ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായി ഒരുപാട് വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന്. പിന്നെ ഭയങ്കര തമാശ.
ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു കഥാപാത്രമായിരുന്നു.
പക്ഷെ മാമുക്കയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു കഥാപാത്രമാണ് വീരപ്പന്. പക്ഷെ ഫിസിക്കലി അത് കറക്റ്റ് ആയിരുന്നു. അത് അത് ആ രൂപത്തിലേക്ക് വന്നപ്പം സ്കെൽറ്റൻ ലുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ മീശ, ആ ഒരു സ്കെൽറ്റൻ രൂപമൊക്കെ ഭയങ്കര, നാദിർഷയുടെ ഒക്കെ ആ ഒരു പ്രായത്തിലെ ഒരു സിനിമ എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരുന്നു. നമ്മൾ എത്ര കണ്ടാലും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ആ കാട്ടുപ്രദേശം എല്ലാം ആരും ഒരിക്കലും മറക്കാനിടയില്ലാത്തൊരു ഒരു സംഭവമായിരുന്നു. ഇപ്പൊ കോമഡി സിനിമകളെന്ന് പറയുന്നത് കുറച്ച് കുറവാണ്. നമ്മുടെ malayalam cinema യിൽ കോമഡി കഥാപാത്രങ്ങളും കോമഡി സിനിമകളും ഒക്കെ കുറവാണ്. ഇനി അങ്ങനെ ഒരു സിനിമ സാറിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും കോമഡി എനിക്കിഷ്ടമാണ്.
ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ നമ്മൾ ഓരോ സിനിമകൾ ഇപ്പൊ തിയേറ്ററിൽ കാണുമ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു ഭാഗങ്ങളുണ്ടാവും, പക്ഷെ അത് കോമഡി ഒന്നും ആയിരിക്കില്ല, എന്നാലും ആളുകൾ മറന്ന് ചിരിക്കാറുണ്ട്. അപ്പൊ ചിരി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അത്തരം ഒരു സബ്ജക്റ്റിലേക്ക് എൻ്റെ മനസ്സെത്തുമ്പോൾ അത് ചിരി.
ഇനി എന്നാണ് അടുത്തൊരു സിനിമ, അടുത്ത വർക്ക് തുടങ്ങിയോ?
അടുത്തിപ്പോ രണ്ട് പടങ്ങൾ ഞങ്ങൾ പ്ലാനിങ്ങിലുണ്ട്. ഒന്ന് വേദയുടെ ഒരു പ്രൊജക്റ്റ് തന്നെയാണ്, പിന്നെ ചന്തയുടെ ചന്ത ടു എന്ന് പറയുന്ന ഉണ്ട്.
ആ, സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. ഈ ഫിലിം എഡിറ്റർ കൂടിയാണ്. അപ്പം ഇതിനു മുമ്പ് എഡിറ്റ് ചെയ്ത സിനിമ ഏതായിരുന്നു?
ഈ ഫിലിമിന്റെ എഡിറ്റർ അല്ല,
ആ
ഇതിനു മുമ്പല്ല,
ഈ ഫിലിം ഞാൻ വേറൊരു ഇതാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
അത് ചെയ്തത് ഒരു നോൺ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ഇതായിരുന്നു. അത് അച്ഛൻ ചെയ്തൊരു സംഭവത്തിന്റെ അതിന്റെ എഡിറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
എഡിറ്റിംഗ് ആണോ അഭിനയമാണോ എഴുത്താണോ എന്താണ് കൂടുതൽ താല്പര്യം?
എഴുത്തും ഡയറക്ഷനുമാണ് താല്പര്യമുള്ളത്.
ആ,
എഡിറ്റിംഗ് ആ അതിന്റെ ഒരു എഡിറ്ററായിട്ട് ഞാൻ ലാസ്റ്റ് മൊമെന്റിലേക്ക് ഞാൻ എഡിറ്ററായി മാറുകയാണ് ചെയ്തത്.
ഓ, പെട്ടെന്ന് എഡിറ്റർ ആയതാ.
എഡിറ്ററായി പെട്ടെന്ന് ഇപ്പൊ ഇതിൽ നായികയായി മാറി അതിൽ പെട്ടെന്ന് എഡിറ്ററായി മാറുകയാണ് ചെയ്തത്.
നായിക എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ അഭിനയിച്ചാൽ മതി. അപ്പൊ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയായിരുന്നു അതിലേക്ക്?
എഡിറ്റിംഗ് അതിലേക്ക് വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതായിട്ട് എഡിറ്റ് ചെയ്യായിരുന്നു. എനിക്ക് ബേസിക്സ് അതിന്റെ സോഫ്റ്റ്വെയറിന്റെ എനിക്കറിയായിരുന്നു. അപ്പൊ ഞാൻ ചെറിയ രീതിയിലൊക്കെ ചെയ്യുമായിരുന്നു. അതിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞാല് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നിലമ്പൂര് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുകയായിരുന്നു ആ ഡേ. അപ്പോൾ സ്പോട്ട് എഡിറ്ററായിട്ട് ഒരാളുണ്ടായിരുന്നു. അപ്പൊ പുള്ളിയുടെ ലാപ്പ് കേടായിട്ട് പുള്ളിക്ക് പെട്ടെന്ന് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു റീപ്ലേസ് ചെയ്യാൻ വേണ്ടി. അപ്പം അത് ഈവനിങ് റൂമിൽ എത്തിക്കഴിഞ്ഞപ്പം അച്ഛനും ക്യാമറാമാനും കൂടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യേണ്ടത് നമുക്കൊന്ന് എഡിറ്റ് ചെയ്ത് കണ്ടാൽ നന്നായത്, കാരണം അത് മൂന്ന് ദിവസമായിട്ടാണ് ആ സീൻസ് എടുക്കുന്നത്.
ആ,
അപ്പൊ അത് കേട്ടപ്പോ ചെറിയൊരു ആവേശത്തിൽ ഞാൻ എഡിറ്റ് ചെയ്തു. അതോടുകൂടി അന്നത്തെ ദിവസം മുതൽ അതിന്റെ തലയിലായി. മീൻസ് സ്പോട്ടിൽ വേണ്ട, നമുക്ക് രാത്രി അത് എഡിറ്റ് ചെയ്ത് കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ അതിന് ഫോക്കസ് പുള്ളറായിട്ടും ഞാൻ വർക്ക് ചെയ്തിരുന്നു ആ പടത്തിന്. അപ്പൊ പകല് ഫോക്കസ് പുള്ളറായിട്ട് വർക്ക് ചെയ്യും, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ എനിക്കിത് എഡിറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്ന്. അത് കഴിഞ്ഞ് അതിന് വേറൊരു എഡിറ്റർ ആയിരുന്നു, അച്ഛൻ്റെ സ്ഥിരം എഡിറ്റർ ആയിരുന്നു അതിന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ നോർമലി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ലാപ്പ് വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ പുള്ളിക്ക് വേണ്ടി മാക്കിന്റെ വേർഷനിലേക്ക് അതിനെ ഒന്ന് മാറ്റി കട്ട് ചെയ്ത് വെക്കാന്നുള്ള രീതിയിൽ കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്ത് വെച്ച് ഫൈനൽ ഇവര് കണ്ടപ്പോ ഇവര് പറഞ്ഞു ഇത് കുഴപ്പമില്ല, ഇതിനൊന്ന് ട്രിം ചെയ്തൊന്ന് കറക്റ്റ് ചെയ്താൽ മതി, ഇത് പക്കാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അതിന്റെ എഡിറ്ററായി മാറുന്നത്.
എഡിറ്റിങ്ങിലേക്ക് കേറി പോയതാണ്, ചെന്ന് പെട്ടുപോയതാണല്ലേ.
പോയതാണ്.
ഇപ്പൊ കേക്ക് സ്റ്റോറി കാണാനുള്ള പ്രേക്ഷകരോട് ഇനി എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് കുട്ടികളും എല്ലാവരുമായിട്ട് ഏതൊരു പ്രായത്തിലുള്ള ഒരാളുമായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണാവുന്ന ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഫീൽ ഗുഡ് ഒരു പടമാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് ടച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളും പോകുന്നുണ്ട്. അത് ഇറ്റ്സ് ഇതിന്റെ പേര് സൂചിപ്പിക്കുന്ന മാതിരി തന്നെ കേക്കിന്റെ തന്നെ കഥയാണ്.
കഥയാണ്.
അപ്പൊ എന്തായാലും പടം കണ്ടിറങ്ങുമ്പം കുട്ടികൾ ഒരു കേക്ക് ഡിമാൻഡ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. അതിപ്പോ ടു ഡേയ്സ് ആയിട്ട് പലരും വിളിച്ച് പറയുന്നുണ്ട്.
ഉറപ്പാ. ആ
അതിന്റെ എസ്പെഷ്യലി അതിനകത്തൊരു യെല്ലോ കളർ കേക്ക് കാണിക്കുന്നുണ്ട്.
ആ
അപ്പൊ യെല്ലോ കേക്കിനെ വേണം എന്ന് പറഞ്ഞ കുട്ടികൾ വാശി പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പലരും വോയിസ് നോട്ടൊക്കെ ഇടുന്നുണ്ട്.
ഇന്നലെയൊക്കെ വോയിസ് നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ യെല്ലോ കേക്കും തപ്പി നടക്കണം എന്ന് പറഞ്ഞിട്ട്.
കേക്ക് സ്റ്റോറിയെ കുറിച്ച് ഇപ്പൊ സാറിന് ഡയറക്ടർ എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് അതിന്റെ ടൈറ്റിൽ തന്നെയാണ്, കേക്കിന്റെ കഥ.
ഇപ്പൊ കേക്കിനെ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവും തോന്നുന്നില്ല. വളരെ ചുരുക്കം ആരെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ.
സ്പെഷ്യൽ ഒക്കേഷൻസിൽ വരുന്ന ഒരു
നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഒക്കേഷനിലും ഇപ്പൊ കേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ ആ കേക്കാണ് ഇതിനകത്തെ ഹീറോ. കേക്കിന്റെ മധുരമാണ്, കേക്കിന്റെ ഒരു ഫ്ലേവറാണ് സിനിമ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കേക്കിനെ ഇഷ്ടപ്പെടുന്ന ആർക്കും തന്നെ ഈ സിനിമ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. അതിപ്പോ കണ്ട എക്സ്പീരിയൻസ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഞങ്ങൾക്കിപ്പോ രണ്ട് ദിവസം മുമ്പ് മൂന്നാമത്തെ ദിവസമാണ്. ഈ നിമിഷം വരെ ഒരാൾ പോലും കേക്ക് സ്റ്റോറി ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ഒരു തിയേറ്റർ ഇപ്പൊ കർണാടകയിൽ ഓടുന്നുണ്ട്, കേരളത്തിലെ എല്ലാ അങ്ങ് തൊട്ട് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഉണ്ട്, കർണാടകയിലും ഉണ്ട്. ഈ രണ്ട് സ്റ്റേറ്റിലും ഒരാൾ പോലും കേക്ക് സ്റ്റോറിയെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടില്ല. കേക്ക് സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു മൂവി തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും കേക്ക് സ്റ്റോറി കാണണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
എന്താണേലും കേക്ക് സ്റ്റോറി ഇനിയൊരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി കൂടുതൽ സിനിമകൾ വരട്ടെ, പഴയ സിനിമകൾ പോലെ നമ്മളെ ഒത്തിരി ചിരിപ്പിക്കുന്ന സിനിമ സാറിൻ്റെ ഭാഗത്തുനിന്ന് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം.